യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം നടത്തിയ അടിച്ചമർത്തലിൽ ഇരകളായ വിദ്യാർത്ഥികൾക്കും അതുപോലെ അക്കാദമിക് വിദഗ്ധർക്കും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇറാന്റെ അക്കാദമിക് ഉദ്യോഗസ്ഥരെല്ലാം. അമേരിക്കയിൽ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾക്കും പിന്തുണ നൽകുന്നതിൽ രാജ്യത്തെ സർവകലാശാലകൾ അഭിമാനിക്കുന്നുവെന്നാണ് ഇറാനിലെ അക്കാദമിക് സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ പ്രസ്താവനയിൽ പ്രധാനമായിട്ടും വെളിപ്പെടുത്തുന്നത്. പാലസ്തീനിൽ അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്കെതിരെ സയണിസ്റ്റ് ഭരണകൂടം നടത്തിയ അതിക്രമങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അതിനെതിരെ ശബ്ദമുയർത്തിയ വിദ്യാർത്ഥികളെ അടിച്ചമർത്തിയും അവരെ സർവകലാശാലകളിൽ നിന്ന് പുറത്താക്കിയും നടപടികൾ എടുക്കുന്നതിൽ നിന്ന് തന്നെ അമേരിക്കയുടെ മുഖം എത്രത്തോളം മോശമാണെന്നത് വ്യക്തമാണെന്നും പ്രസ്താവനയിൽ ശക്തമായി തന്നെ പറയുന്നുണ്ട്. പാലസ്തീൻ ലക്ഷ്യത്തോടെ അനുകമ്പ കാണിച്ചതിന് അമേരിക്കൻ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പുറത്താക്കുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ ഇറാനിലെ സർവകലാശാലകൾ തയ്യാറാണെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇറാൻ പ്രധാനമായിട്ടും അറിയിച്ചിരിക്കുന്നത് ഇറാനിലെ Supreme Council of the Cultural Revolution, Academy of Science, Academic of Medical Science എന്നിവയുമായി സഹകരിച്ച് ഇറാനിയൻ സർവകലാശാലകളിൽ പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രവേശനം സാധ്യമാക്കുമെന്നാണ്. അമേരിക്കയെ പിടിച്ചുകുലുക്കിയ പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുമായി ബന്ധമുള്ള എല്ലാ സർവകലാശാല പ്രവർത്തകരെയും നാടുകടത്തുമെന്ന ഭീഷണിയെ തുടർന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടപടിയെടുക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായി. മാത്രമല്ല, രാജ്യത്തുടനീളമുള്ള കോളേജ് ക്യാമ്പുകളിൽ വിദ്യാർത്ഥികൾ ആഴ്ചകളോളം ദിവസേന പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി വരികയുമായിരുന്നു. ക്യാമ്പയിനുകൾ നടത്തി വൻ പ്രതിഷേധങ്ങളാണ് ഭരണകൂടത്തിനെതിരെ പ്രധാനമായിട്ടും അവർ ഉയർത്തിയിരിക്കുന്നത്. മാർച്ച് 8-ന് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയ മഹ്മൂദ് കാഹ്ലിനെ അമേരിക്കൻ ഇമിഗ്രേഷൻ ഏജന്റുമായി അറസ്റ്റ് ചെയ്ത് അന്ന് മുതൽ നടപടി കൂടുതൽ ശക്തമായി മാറിയിരുന്നു. ലൂസിയാനയിലെ ഒരു ഇമിഗ്രേഷൻ തടങ്കൽ കേന്ദ്രത്തിൽ തടവിൽ കഴിയുന്ന കാഹ്ലി പാലസ്തീൻ അനുകൂല ക്യാമ്പസ് പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന് നാടുകടത്തൽ വലിയ രീതിയിൽ നേരിടുകയും ചെയ്തിരുന്നു. അമേരിക്കയിൽ കുറഞ്ഞത് 300 വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയതായിട്ടാണ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും പറയുന്നത്. കൂടാതെ ഇപ്പോൾ 300-ൽ കൂടുതൽ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും ഇത് ചെയ്യുന്നതാണ്. ഈ വിദ്യാർത്ഥികൾ അമേരിക്കയുടെ വിദേശ നയത്തിനും ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾക്കും എതിരാണെന്നും അദ്ദേഹം ശക്തമായി തന്നെ ആരോപിച്ചു. മാത്രമല്ല, വിദ്യാഭ്യാസത്തിനായി അമേരിക്കയിലേക്ക് കുടിയേറിയ ശേഷം പ്രതിഷേധ പ്രകടനം ഉൾപ്പെടെയുള്ള ആക്ടിവിസത്തിന്റെ ഭാഗമായവർക്കെതിരെ നടപടി വീണ്ടും ഭരണകൂടം കർശനമാക്കിയ വാർത്തകളും വലിയ രീതിയിൽ പുറത്തു വരുന്നുണ്ട്. അമേരിക്ക അനുവദിച്ചിട്ടുള്ള സ്റ്റുഡന്റ് വിസ റദ്ദാക്കിയെന്നും എത്രയും പെട്ടെന്ന് രാജ്യം വിടണമെന്നുമുള്ള അറിയിപ്പാണ് വിദ്യാർത്ഥികൾക്ക് പ്രധാനമായിട്ടും ലഭിച്ചിരിക്കുന്നത്. പാലസ്തീൻ അനുകൂല പ്രകടനങ്ങളിൽ മറ്റും പങ്കെടുത്തവർക്കെതിരെയായിരുന്നു ആദ്യഘട്ടത്തിൽ നടപടി കൂടുതൽ സ്വീകരിച്ചിരുന്നത്. പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ പോലും നടപടി സ്വീകരിക്കുന്നുണ്ടെന്നുമാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന വിദ്യാർത്ഥികളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പോലും വിലക്ക് ഏർപ്പെടുത്തുമെന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ നടപടികൾക്കെതിരെ പ്രധാനമായിട്ടും ഉയർന്നു വന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഏതാനും വിദ്യാർത്ഥികൾക്കെതിരെയും അമേരിക്കയുടെ വിസ റദ്ദാക്കൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കിടുന്നത് പോലും വിസ റദ്ദാക്കലിന് കാരണമാകുമെന്നാണ് ഇമിഗ്രേഷൻ അഭിഭാഷകർ മുന്നോട്ട് വയ്ക്കുന്ന മുന്നറിയിപ്പും. 2023-24 അക്കാദമിക് ഇയറിൽ 11 ലക്ഷം വിദ്യാർത്ഥികളാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഇതിൽ 3,31,000 വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്നുള്ളവരാണ് ഉൾപ്പെടുന്നത്. A1 visa എന്ന പേരാണ് അമേരിക്ക വിദ്യാർത്ഥികൾക്കുള്ള വിസ കൂടുതലും അനുവദിക്കുന്നത്. അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്നതിനായി അമേരിക്കയിൽ താമസിക്കുന്നതിന് വിദേശ വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന നോൺ ഇമിഗ്രന്റ് വിസയാണ് A1 visa എന്നത്. സ്കൂൾ, കോളേജ്, സെമിനാരികൾ തുടങ്ങിയവയിലെ വിദ്യാഭ്യാസത്തിന് ഈ വിസ കൂടുതൽ ലഭിക്കും. ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെങ്കിൽ അവസരം ലഭിച്ചാൽ കോളനിവൽക്കരണ പ്രതിനിധിയായി സിറിയ ആക്രമിച്ചതുപോലെ മറ്റ് രാജ്യങ്ങളുടെ പ്രദേശങ്ങളും ആക്രമിക്കുമെന്നും ഇസ്ലാമിക് വിപ്ലവ നേതാവ് അയത്തുള്ള സയ്യിദ് അലി ഖമേനി പറയുകയുണ്ടായി. ഈ ക്രിമിനൽ സംഘത്തെ പാലസ്തീനിൽ നിന്ന് പിഴുതെറിയണം, അത് പിഴുതെറിയപ്പെടുക തന്നെ ചെയ്യും. ഈ ദുഷ്ടശക്തി ഈ മേഖലയിൽ നിന്നും ഇല്ലാതാക്കാൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും അദ്ദേഹം ശക്തമായി തന്നെ പറഞ്ഞു. ഇറാനെതിരായ അമേരിക്കൻ ഭീഷണികൾ ചൂണ്ടിക്കാട്ടിയ ലീഡർ ഏതൊരു ദുഷ്പ്രവൃത്തിക്കും തീർച്ചയായും നിർണായക പ്രതികരണം നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ശത്രുക്കൾ രാജ്യത്തിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള രാജ്യദ്രോഹം നടത്തുവാനുള്ള പദ്ധതിയിട്ടാൽ ഇറാൻ രാഷ്ട്രം അവർക്ക് തിരിച്ചടി നൽകുമെന്നും അയത്തുള്ള ഖമേനി വെളിപ്പെടുത്തുകയുണ്ടായി.